എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമ്പത്തികമായ സ്ഥിതിയില്ല എങ്കിൽ അത്തരം കുട്ടികൾ ആ കോഴ്സ് പൂർത്തിയാക്കുക എന്നുള്ളത് ആ ഒരു കുട്ടിയുടെ മാത്രം ആവശ്യമായിട്ട് നമ്മൾ കാണരുത്, അവരുടെ രക്ഷിതാവിൻ്റെ മാത്രം ആവശ്യമായിട്ട്, അത് സമൂഹത്തിൻ്റെ ഒരു ആവശ്യമായി കാണണം. അത് സമൂഹം ഏറ്റെടുക്കണം. അവരെ പലിശയിലേക്കും സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും തള്ളിവിടുകയല്ല വേണ്ടത്.
ഈ ലോൺ എഗ്രിമെൻറ്റിൽ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ടാവും. ഇതൊന്നും എന്ത് ചെയ്യില്ല, ഇല്ല, വായിക്കൂല.
ലോകത്തൊരു മനുഷ്യന് വായിച്ചു നോക്കിയിട്ടുണ്ടാവും.
ഇതൊക്കെ പിന്നെ എപ്പോഴാണ് പ്രശ്നമാകുമ്പോൾ മാത്രമാണ് ഈ ഒപ്പിട്ട് തന്നല്ലേന്ന് ചോദിക്കുന്നത്. പിന്നെ മാത്രമല്ല, ഈ ഫോറിൻ എക്സ്ചേഞ്ച് ഏത് രാജ്യത്തേക്കാണ് ഈ പോകുന്നത് എന്നുള്ളതും അവിടുത്തെ എക്സ്ചേഞ്ച് റേറ്റുമായിട്ട് കമ്പയർ ചെയ്യാനൊന്നും അവിടെ ഫീ എത്രയാണ്? 5000. എന്താ 5000?
അതെ,
അതെ, $1000 ആണോ 1000 ഒന്നും എന്ത് ചെയ്യില്ല.
യൂറോ ആണോ? നമുക്കറിയാം, ഒരു പുതിയ അധ്യയന വർഷത്തേക്ക് പ്രവേശിക്കാനിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പ്രത്യേകിച്ച് +2 കഴിയുന്ന കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം എന്ന വിഷയത്തിൽ മത്സര പരീക്ഷകൾ അറ്റൻഡ് ചെയ്തും അതുപോലെ വ്യത്യസ്തമായ രീതിയിൽ കോഴ്സുകൾ അന്വേഷണത്തിൻ്റെ ഘട്ടങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ പലപ്പോഴായി നാം പറയാറുള്ളത് പോലെ തന്നെ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് ഘടകങ്ങൾ ആലോചിച്ചും ചിന്തിച്ചും ആയിരിക്കണം ഏത് കോഴ്സിന് ഒരു കുട്ടി പോകേണ്ടത് എന്ന് നാം പറയാറുണ്ട്. ആ കുട്ടിയുടെ അഭിരുചി എങ്ങനെയാണ്, അവൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എങ്ങനെയാണ് എന്നതടക്കമൊക്കെ പരിശോധിച്ച് ആ കൂട്ടത്തിൽ പറയാറുള്ള ഒരു കാര്യമാണ്, തിരഞ്ഞെടുക്കുന്ന കോഴ്സ് പൂർത്തീകരിക്കാൻ ആവശ്യമായ സാമ്പത്തിക ബാധ്യത തൻ്റെ കുടുംബത്തിനും രക്ഷിതാക്കൾക്കും ഏറ്റെടുക്കുവാൻ കഴിയുമോ ഇല്ലേ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തി അതിന് കഴിയുമെങ്കിൽ മാത്രമാണ് അത്തരം കോഴ്സുകളിലേക്ക് പോകേണ്ടത് എന്ന് പൊതുവിൽ നാം പറയാറുണ്ട്. ഇവിടെ പലപ്പോഴും നാം കാണുന്നത് ഏതെങ്കിലും ഒരു കോഴ്സ്, പ്രത്യേകിച്ച് MBBS പോലെയുള്ള കോഴ്സ് സ്വപ്നം കണ്ടുകൊണ്ട് കുട്ടികൾ വർഷങ്ങളായി മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുകയും എന്നാൽ പല കാരണങ്ങളാൽ ഉദ്ദേശിച്ച റാങ്ക് കിട്ടാതെ വരികയും ചെയ്യുന്ന പ്രത്യേക ഘട്ടങ്ങളിൽ പലപ്പോഴും ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി പോകുന്നത് രക്ഷിതാക്കളെയും കുടുംബത്തെയും വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക്, കടത്തിലേക്ക്, പലിശയിലേക്ക് തള്ളിവിട്ട് കടം വാങ്ങി ആ ഒരു കോഴ്സിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, വിദേശ കോഴ്സിനടക്കം പോകുന്ന സാഹചര്യം യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ഒരുപാട് കുടുംബങ്ങൾ അത്തരം കടക്കെണികളിൽപ്പെട്ട് ആഴക്കടലിൽ നിൽക്കുന്ന ഒരു സാഹചര്യവും യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ട്. നിഷാദ് സലഫി, എന്താണ് ഇങ്ങനെ കുട്ടികൾ ഈ ഒരു വിഷയത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അപകടങ്ങൾ?
ഇതിലെ ഏറ്റവും വലിയ അപകടം ബഷീർ സൂചിപ്പിച്ചത് തന്നെയാണ്. അതായത് സാമ്പത്തികമായ ഒരു ഭയങ്കരമായ ക്രൈസിസിലേക്ക് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രതിസന്ധികളിലേക്ക് ആളുകൾ പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയ സ്വപ്നങ്ങൾ കാണുന്നു. ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി പല പല മാർഗങ്ങൾ അന്വേഷിക്കുന്നിടത്ത് വിദ്യാഭ്യാസ രംഗത്ത് അവർ ലോണിലേക്ക് പോകുന്നു. ലോണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിദേശ സർവകലാശാലകളിലൊക്കെ പഠിക്കാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി, പ്രത്യേകിച്ച് മെഡിസിൻ പോലെയുള്ള കോഴ്സുകൾക്കൊക്കെ പോകുമ്പോൾ പലപ്പോഴും 40ഉം 50ഉം ലക്ഷമൊക്കെ ആവശ്യമായി വരും.
അത്രയും വലിയ ഒരു തുക ലോണെടുത്ത് പഠിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇതൊരു 5 കൊല്ലം കൊണ്ടോ 10 കൊല്ലം കൊണ്ടോ തിരിച്ചടക്കണമെന്ന് വരുമ്പോൾ ഒരു മാസം 50,000 മുതൽ 1 ലക്ഷം വരെയുള്ള തുകക്കിടയിൽ ഒരു മാസം തിരിച്ചടവ് വേണമെന്നൊരവസ്ഥയിലേക്ക് എത്തും. ഇതെങ്ങനെയാണ് ഒരു കുടുംബത്തിന് എല്ലാ കാലത്തും അങ്ങനെ അത് പരിഹരിച്ചു കൊണ്ടുപോകാൻ സാധിക്കുക? ലോണിലേക്ക് പോകുന്നത് പോലെ പലപ്പോഴും സാമ്പത്തികമായി അത് സ്വന്തമായി ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണല്ലോ. അത്തരം ആളുകൾ ഇത്ര വലിയ ഒരു തുക എങ്ങനെയാണ് തിരിച്ചടക്കുക? കാരണം ഒരു ഭയങ്കര ദാരിദ്ര്യത്തിലേക്ക്, ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ആളുകളെ തള്ളിവിടുമെന്ന് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്കൊരു നല്ല വിദ്യാഭ്യാസം ലഭിക്കണമെങ്കിൽ അത് സൗജന്യമായി ലഭിക്കുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ഗവൺമെൻറ് സംവിധാനങ്ങൾ, ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുന്ന ധാരാളം ഗവൺമെൻറ് സംവിധാനങ്ങൾ ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും. അപ്പോൾ അവിടെ സീറ്റ് തരപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുക എന്നതാണ് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്. അവിടെ സീറ്റ് കിട്ടുന്നില്ല എന്ന് കണ്ടാൽ ഒരു പക്ഷേ തൻ്റെ അഭിരുചി ആ വിഷയത്തിൽ തന്നെയാണോ എന്ന് കുട്ടികളൊരു പുനഃപരിശോധനയ്ക്ക് വിധേയമാകണം. ആഗ്രഹവും അഭിരുചിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ആഗ്രഹമുണ്ടാകും, പക്ഷെ അതാകണമെന്നില്ല അഭിരുചി. അപ്പം അതിൽ ഒന്നാമത് ചെയ്യേണ്ടത്, കുട്ടികൾ എൻ്റെ അഭിരുചി ഏത് വിഷയത്തിലാണ്, അതിനിപ്പോൾ ഒരുപാട് ടൂളുകളുണ്ടല്ലോ ഈ കാലത്ത്. പക്ഷേ ബഷീറിന് എന്നേക്കാൾ കൂടുതൽ ആ വിഷയത്തിൽ നന്നായി പറയാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും, തീർച്ചയായും. ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്.
പലതരത്തിലുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ടൂളുകളുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി എൻ്റെ അഭിരുചി എന്ത്, ഇത് ഒന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിലെ ആ അഭിരുചിക്ക് അതിന് ഉപകാരമുള്ള ഏറ്റവും നല്ല കോഴ്സ് സൗജന്യ നിരക്കിൽ ചെയ്യാൻ പറ്റാവുന്ന അവസരങ്ങൾ ഇവിടെയുണ്ട്. അതാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. രണ്ടാമത്തത് കുട്ടികൾക്കല്ല പ്രശ്നം, രക്ഷിതാക്കൾക്കാണ് പ്രശ്നം. രക്ഷിതാക്കൾ അവരുടെ സ്വപ്നങ്ങൾ മക്കളിലൂടെ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. അവർ പലപ്പോഴും പറയാറുള്ളത്, പ്രത്യേകിച്ച് മലബാറിലൊക്കെ എപ്പോഴും കേൾക്കാറ്, എനിക്കോ പഠിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് നീയെങ്കിലും പഠിക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രശ്നങ്ങളാണ്.
അതെ,
ഒന്ന്, രക്ഷിതാവിൻ്റെ സ്വപ്നത്തിൻ്റെ ഭാരം കുട്ടിയുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നു. രണ്ട്, കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ ഒട്ടും ടേസ്റ്റുള്ള കുട്ടിയാവില്ല. അതുകൊണ്ട് തന്നെ ഈ വലിയ സാമ്പത്തിക ബാധ്യത എൻ്റെ രക്ഷിതാവിന് വരുത്തി വെച്ച് ഞാനിത് പഠിക്കുമ്പോൾ ഇത് ചെയ്തെടുക്കണമല്ലോ എന്നുള്ള ഒരു വലിയ മറ്റൊരു ഭാരം കൂടി കുട്ടികളുടെ, വിദ്യാർത്ഥികളുടെ തലയിൽ വരികയാണ്. അപ്പോൾ രക്ഷിതാക്കൾ അവരുടെ പിന്നെ എന്താ പറയുക, ആഗ്രഹം മക്കളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടും ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലേക്ക്, ഇത്തരം പ്രശ്നങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ നമ്മൾ പിന്നെ ലോണും പലിശയും ഒക്കെ ആയി ബന്ധപ്പെട്ട് അതങ്ങനെ വളരെ നിസ്സാരമായി ചർച്ച പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയല്ല. അപ്പോൾ മതപരമായി ചിന്തിക്കുമ്പോൾ ഇത് ഭയങ്കര കുറ്റകരമായൊരു തിന്മയായിട്ടാണ് പലിശയെ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ്റെ ആയത്തുകൾ എടുത്തു നോക്കിയാൽ, ഹദീസുകൾ എടുത്തു നോക്കിയാൽ നമുക്കതിൽ കാണാൻ പറ്റും. ഞാനൊരു 3 പോയിന്റ് അതിൽ പറയാം. ഒന്ന്, പലിശയെ ഇസ്ലാം വൻ പാപങ്ങളിൽ എണ്ണി.
വൻപാപങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകം എടുത്തു പറഞ്ഞ 7 വൻപാപങ്ങളുണ്ട്. സബഉൽ മുബിഖാത്ത് എന്ന് പറയും. ആ 7-ലൊന്നാണ് പലിശ. അത് മനുഷ്യനെ കൊല്ലുക, എന്താ പറയുക, ശിർക്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെ എണ്ണുന്നിടത്ത് എണ്ണിയ ഗൗരവമുള്ള തിന്മയാണ് പിന്നെ പലിശ എന്ന് പറയുന്നത്. അതൊരു സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ വേഗം ആ പലിശയുടെ ലോണിൻ്റെ സ്രോതസ്സുകളിലേക്ക് ഓടിപ്പോയി പലിശ കുറച്ച് 10% 20% കൊടുത്താലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കാൻ ഒരു വിശ്വാസിക്കൊരിക്കലും കഴിയില്ല. രണ്ടാമത്തെ ഒരു സംഗതി പലിശയെക്കുറിച്ച് പറഞ്ഞത് അള്ളാഹുവിനോടും അവൻ്റെ പ്രവാചകനോടുമുള്ള യുദ്ധപ്രഖ്യാപനമാണെന്നാണ്. എത്ര ഗൗരവമുള്ള വാക്കാണ്. സൂറത്തു ബഖറയിലെ 278 279 ആയത്തുകളെ പറയുന്നത്, വിശ്വാസികളെ നിങ്ങൾ പലിശ ഉപേക്ഷിക്കുവിൻ. ഫഇല്ലം തഫ്അലു ഫഅ്ദനു ബിഹർബിൻ മിനല്ലാഹി വറസൂലി. നിങ്ങൾ പലിശ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോടും അവൻ്റെ പ്രവാചകനോടും യുദ്ധം പ്രഖ്യാപിക്കൂ എന്നാണ് ഖുർആൻ പറയുന്നത്. ഇത് അള്ളാഹുവിനോടുള്ള യുദ്ധമാണ്, അത് നമ്മൾ മറക്കാൻ പാടില്ല. മൂന്നാമത്തൊരു സംഗതി, പലിശയുടെ ഏറ്റവും ചെറിയ കവാടത്തെ, ഏറ്റവും ചെറിയ തലത്തെ 73 വാതിലുകൾ പലിശക്കുണ്ട്. അതിലെ ഏറ്റവും ചെറുത് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലിയ എന്തു വാചകമാണ് പലിശയുടെ ഗൗരവത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി ഇസ്ലാമിന് പറയാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ അത്ര ഗൗരവമുള്ള ഒരു സംഗതിയെ വളരെ നിസ്സാരമായി കണ്ട്, ഇനി മാത്രമല്ല ഇതൊക്കെ പഠിച്ച് പുറത്തിവിടെ വരുമ്പോൾ അത് കിട്ടുന്ന റിസൾട്ടോ, ഇപ്പോൾ വിദേശ പിന്നെ രാജ്യങ്ങളിലെ മെഡിസിനുമായി ബന്ധപ്പെട്ട് കുറേ ചർച്ചകൾ ഇവിടെ കേരളത്തിൽ നടന്നതാണ്.
തീർച്ചയായും
അത് അവിടെ 6 കൊല്ലം പഠിച്ച് പിന്നെ ഇവിടെയും ടെസ്റ്റ് പാസ്സായി, അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് വർഷം കഴിഞ്ഞാണ് തനിക്കൊരു ഏൺ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയുണ്ടാകുന്നത്. അതിൽ തന്നെ പലപ്പോഴും ഇവിടുത്തെ പരീക്ഷകളിലെ അവിടുന്ന് മെഡിസിൻ പൂർത്തിയാക്കി ഇവിടെ വന്ന് നടത്തുന്ന പരീക്ഷകളിലെ വിജയ ശതമാനം എന്ന് പറയുന്നത് വളരെ ചെറിയ വിജയ ശതമാനമാണ്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്കൊരു ചെറിയ സമയം കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയുന്ന സംഗതിയല്ല. ഇത് വളരെ നന്നായി പഠിച്ച് ആലോചിച്ച് ചിന്തിച്ച് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കണം എന്നാണ് ഇത് കേൾക്കുന്ന ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൽ വേറൊരു തലം കൂടിയുണ്ട്. ഇപ്പോൾ ഞാനിന്ന് കേട്ടത് IIM പോലെയുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കാൻ ഫീസ് വേണമെന്നാണ് പറയുന്നത്. അതൊരു പക്ഷേ സാധാരണക്കാരന് താങ്ങാൻ കഴിയാവുന്ന ഫീസാകണമെന്നില്ല. എന്ന് പറഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കും അവരുടെ അഭിരുചി അനുസരിച്ച് തന്നെ പഠനം മുന്നോട്ട് പോകുമ്പോഴും ചില സ്ഥാപനങ്ങളിൽ വലിയ സാമ്പത്തികമായ ചെലവ് വേണ്ടി വരുന്നു. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമ്പത്തികമായ സ്ഥിതിയില്ല എങ്കിൽ അത്തരം കുട്ടികൾ ആ കോഴ്സ് പൂർത്തിയാക്കുക എന്നുള്ളത് ആ ഒരു കുട്ടിയുടെ മാത്രം ആവശ്യമായിട്ട് നമ്മൾ കാണരുത്, അവരുടെ രക്ഷിതാവിൻ്റെ മാത്രം ആവശ്യമായിട്ട്, അത് സമൂഹത്തിൻ്റെ ഒരു ആവശ്യമായി കാണണം. അത് സമൂഹം ഏറ്റെടുക്കണം. അവരെ പലിശയിലേക്കും സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും തള്ളിവിടുകയല്ല വേണ്ടത്. അത്തരം കേസുകളെ സമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നമുക്ക് ലളിതമായി പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് അതിൽ പറയുന്നത്.
അവർക്ക് സ്കോളർഷിപ്പുകൾ പോലെയുള്ള സംവിധാനങ്ങൾ.
സ്കോളർഷിപ്പ് പല പല കാര്യങ്ങളിലൂടെ അത് ചെയ്യാൻ പറ്റും. അങ്ങനെ പലതും നടക്കുന്നുണ്ട്, ധാരാളം കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
തീർച്ചയായും
പല ട്രസ്റ്റുകളും വലിയ രൂപത്തിലുള്ള സ്കോളർഷിപ്പുകൾ ഓഫർ ചെയ്ത് സിവിൽ സർവീസിന്, ജുഡീഷ്യറിയിലേക്ക് ഒക്കെ കുട്ടികളെ പ്രൊമോട്ട് ചെയ്ത് അതിന് കഴിവുള്ള കുട്ടികളെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി തെരഞ്ഞെടുത്ത് അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ധാരാളം ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു മേഖലയിലേക്ക് എത്തിച്ചാലും ഇതിന് നമുക്ക് പരിഹാരം കാണാൻ കഴിയും.
തീർച്ചയായും ഹമീദ് സാർ, യഥാർത്ഥത്തിൽ എല്ലായിടത്തും ഒരു ബിസിനസ്സിൻ്റെ ഒരു അംശം നമ്മൾ കാണുന്നുണ്ട്. ഒരു ഇത്തരം രംഗത്തും കുട്ടികൾ പലപ്പോഴും ഒരു ട്രാപ്പിലേക്ക് കുട്ടികളും രക്ഷിതാക്കളും പോകുന്നതും നാം കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത്തരമൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നത്?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 10-40 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളൊരു നാടകമുണ്ട്. സെഡ്രിക് മൗണ്ട് എന്ന് പറയുന്നൊരു നാടകത്തിന്റെ the never never nest എന്ന് പറഞ്ഞിട്ടൊരു നാടകം. അതിലെന്താ വെച്ചാൽ ഒരു ഭാര്യയും ഭർത്താവും മറ്റേ യൂറോപ്പിലോ US-ലോ എവിടെയാണ്. അവരെന്താ വെച്ചാൽ അവരുടെ ഉള്ളിൽ ഒരു ഡ്രീം ഹൗസ് ഉണ്ട്. ആ ഡ്രീം ഹൗസിൽ TV വേണം, ഫ്രിഡ്ജ് വേണം, വാഷിംഗ് മെഷീൻ വേണം, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ഇത് പ്രാപ്യമാക്കാൻ മാത്രമുള്ള സാമ്പത്തികാവസ്ഥ അവർക്കില്ല. സ്വാഭാവികമായും അവരെത്തിച്ചേരുന്നത് ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള ലോൺ എടുക്കലാണ്. അപ്പം അതൊക്കെ അവരുടെ ഉള്ളിൽ വളർന്നൊരാഗ്രഹചിന്ത, അമിതമായിട്ടുള്ളൊരാഗ്രഹചിന്ത. നമുക്കറിയാം, നമ്മുടെ ഒരു എക്സ്റ്റേണൽ പ്രഷറിൻ്റെ ഉള്ളിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. പല രീതിയിലുമുള്ള ഈ മോഹങ്ങളൊന്നും സാക്ഷാത്കരിക്കാത്തിടത്തോളം ജീവിതം തന്നെ നഷ്ടമായി എന്നുള്ളൊരു തോന്നൽ ഇവിടെ പൊതുവായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം എങ്ങനെയെങ്കിലും തൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണം എന്നുള്ളൊരു മോഹം ഉണ്ടാകും. അപ്പോൾ ഇവിടെ ഈ കുടുംബം ഈ രീതിയിൽ ലോൺ എടുത്ത അവസാനത്തിൽ സ്വന്തം കുട്ടി പോലും അവരുടേതല്ലാത്ത ഒരു മോർട്ടേജ് ചെയ്യപ്പെട്ട കുട്ടിയായിട്ട് മാറുന്നതാണത്. അപ്പം നമ്മളിവിടെ വെച്ചാൽ ഇപ്പം നമുക്കറിയാം, ഇവിടെ ഈ ലോൺ എടുക്കുന്നത് തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചോളം അനുവദനീയമല്ല. പൊതുവായി തന്നെ ഇതിൻ്റെ അപകടങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അവിടെ ഉണ്ടാകുന്ന വേറെ ചില കാര്യങ്ങൾ വെച്ചാൽ, ഒന്ന്, ഇപ്പം നമ്മളിപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി, വിദേശത്തൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് വേണ്ടി അന്വേഷിക്കുന്നു. അപ്പോൾ അത് നമ്മൾ 50 ലക്ഷം രൂപ വേണം, മൊത്തം ചിലവ് വരും. വേറൊരു യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ 30 ലക്ഷം മതി എന്ന് കാണുന്നു വയ്ക്കുക. ഇവിടെ കുട്ടി ചെയ്യുന്നത് അവനൊരു വിദേശ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണമെന്നുള്ള ഒരാഗ്രഹമാണ് അവൻ ആദ്യം ഉണ്ടാവുന്നത്. അതേസമയം 50 ലക്ഷത്തേക്കാൾ കുറവാണ് 30 ലക്ഷം. ഇവനെന്ത് ചെയ്യുന്നു? 30 ലക്ഷത്തിൻ്റെ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കാൻ ശ്രമിക്കും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഗുണനിലവാരം കുറഞ്ഞ ഒരു യൂണിവേഴ്സിറ്റി ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ഫലം ഉണ്ടാകില്ല. രണ്ടെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ നല്ല ഈ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വേണമല്ലോ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, പ്ലേസ്മെൻറ്റ് നടക്കുന്നതാകണം. അപ്പോൾ ഇങ്ങനെ പ്ലേസ്മെൻറ്റിന് സാധ്യത കുറഞ്ഞ യൂണിവേഴ്സിറ്റികൾ പലപ്പോഴും എന്ത് ചെയ്യും, ഇവർ പോയിട്ട് സെലക്ട് ചെയ്യും. അപ്പോൾ ഇത് ഡിഗ്രിയൊക്കെ കഴിഞ്ഞാലും എന്ത് ചെയ്യില്ല, ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള പ്ലേസ്മെൻറ്റ് നടക്കില്ല. അപ്പോൾ ഈ ട്രാപ്പ് കൂടുതൽ എന്ത് ചെയ്യും, പിന്നെ ഈ പ്രത്യേകിച്ച് പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ പോകുന്നവരെന്ത് ചെയ്യും, അങ്ങനെ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിൻ്റെ മുകളിലേക്കൊന്നുമില്ല, അവർ കാത്തു നിൽക്കേണ്ട അവസ്ഥ ഇതിലാണ് നിൽക്കുന്നത്. പിന്നെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ അടവ് നമ്മളെ കൊണ്ടിപ്പോൾ 5000 പറ്റുള്ളൂ എന്ന് വയ്ക്കുക, അല്ലെങ്കിൽ 20,000 പറ്റുള്ളൂ എന്ന് വയ്ക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നതാണ് EMI കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡ്യൂറേഷൻ കൂട്ടും. ഡ്യൂറേഷൻ കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും പലിശ എന്ത് ചെയ്യും, കൂടും, അല്ലെങ്കിൽ ടോട്ടൽ പേയ്മെൻറ്റ് എമൗണ്ട് കൂടും. അവിടെ എന്താണ്, നമ്മൾ ഈ EMIൻ്റെ നോക്കി മാത്രം എന്ത് ചെയ്യും, ലോണിൻ്റെത് കുറയ്ക്കാൻ ശ്രമിക്കുകയും അങ്ങനെ ദീർഘകാലത്തേക്കുള്ള ഒരു ട്രാപ്പിലേക്ക് പോയിട്ട് ആളുകൾ വീഴുകയും ചെയ്യുന്നുണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ചില ആളുകളുടെ കയ്യിൽ ഇപ്പോൾ ഒരു 10 മറ്റേ ലക്ഷം റുപ്യ ഉണ്ടാകും, 20 ലക്ഷമായിരിക്കും എന്ത് ചെയ്യുക വേണ്ടത്. പക്ഷെ മോർട്ടേജ് ചെയ്യാൻ ഇവിടെ കയ്യിൽ ഒരു 40 ലക്ഷത്തിൻ്റെ സ്വത്തൊക്കെ ഉണ്ടെന്ന് വയ്ക്കാം. അപ്പോൾ ബാങ്ക് പറയും കുഴപ്പമില്ല, 40 ലക്ഷം തരാമെന്ന് പറയും. ഈവൻ ഈ 10 ലക്ഷം പോലും എന്ത് ചെയ്യില്ല, ഉപയോഗിച്ച് ബാക്കി 10 എടുക്കുന്നതിന് പകരം അല്ലെങ്കിൽ 20 എടുക്കുന്നതിന് പകരം എന്ത് ചെയ്യും, 40 ലക്ഷത്തിന് ലോൺ എന്ത് ചെയ്യും, എടുക്കും. ഇതും ലോണ് കിട്ടുമെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് എന്ത് ചെയ്യുക, ഈ രീതിയിലുള്ള അപകടങ്ങളിലേക്ക് പോയിട്ട് ചാടുന്ന ആളുകളുണ്ട്. പിന്നെ കാര്യമായിട്ട് പലപ്പോഴും റിസർച്ച് ചെയ്യൂല, രണ്ടിലും ലോണിൻ്റെ വിഷയത്തിലും റിസർച്ച് ചെയ്യൂല, യൂണിവേഴ്സിറ്റികളുടെ വിഷയത്തിലും എന്ത് ചെയ്യില്ല, റിസർച്ച് ചെയ്യില്ല. അവിടെ ഒരു ആഗ്രഹ ചിന്തയാണ് പ്രാഥമികമായിട്ട് വർക്ക് ചെയ്യുന്നതെന്നുള്ള വരും. ഈ ലോൺ എഗ്രീമെൻറ്റിൽ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ടാവും, ഇതൊന്നും എന്ത് ചെയ്യില്ല, ഇല്ല, വായിക്കൂല.
ലോകത്തൊരു മനുഷ്യന് വായിച്ചു നോക്കിയിട്ടുണ്ടാവും.
ഇതൊക്കെ പിന്നെ എപ്പോഴാണ് പ്രശ്നമാകുമ്പോൾ മാത്രമാണ് അത് ഞങ്ങളെ അതിലെന്തുണ്ട് ഉണ്ട് ഈ ഒപ്പിട്ട് തന്നല്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു സാധനം. പിന്നെ മാത്രമല്ല ഈ ഫോറിൻ എക്സ്ചേഞ്ച് ഏത് രാജ്യത്തേക്കാണ് ഈ പോകുന്നത് എന്നുള്ളതും അവിടുത്തെ എക്സ്ചേഞ്ച് റേറ്റുമായിട്ട് കമ്പയർ ചെയ്യാനൊന്നും അവിടെ ഫീ എത്രയാണ്, 5000. എന്താ 5000?
അതെ,
അത് $1000 ആണോ 1000 ഒന്നും എന്ത് ചെയ്യില്ല, ഇല്ല.
യൂറോ ആണോ?
ഇങ്ങനെ ഇതിൻ്റെ ഒരു സാമാന്യേന നടത്തേണ്ട റിസർച്ച് കൃത്യമായിട്ട് നടത്താത്തൊരവസ്ഥ ഉണ്ടാവുക. ഇങ്ങനെ പലതും ഈ ആളുകൾ സ്റ്റേക്ക് ചെയ്തുകൊണ്ടാണ് ഈ ലോണിലേക്ക് പോവുക. ഇനി വേറൊരു അപകടം എന്താ വെച്ചാൽ, ഇപ്പം നേരത്തെ നിഷാദ് സലഫി പറഞ്ഞ പോലെ പല സ്കോളർഷിപ്പുകളും ഇവിടെ ലഭ്യമാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടു, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ മോൾക്ക് റിലയൻസിൻ്റെ ഒരു സ്കോളർഷിപ്പ് ഡിഗ്രിക്കാണത് 2 ലക്ഷം രൂപ എന്ത് ചെയ്ത് കിട്ടും. അതായത് 50,000 കുട്ടികൾക്കാ തോന്നുന്നു, 50,000 കുട്ടികൾക്ക് ഇന്ത്യയിൽ ആ സ്കോളർഷിപ്പ് റിലയൻസ് കൊടുക്കുന്നുണ്ട്. അതിന് ടെസ്റ്റ് ചെയ്ത്
CSR ഒക്കെ ആയിരിക്കും ഇത് ഉപയോഗിക്കുന്നത്.
ആണല്ലേ?
അപ്പോൾ നമ്മുടെ നാട്ടിൽ പൊതുവെ വല്ലാണ്ട് എന്താണ് ഇത് കുട്ടികൾ എഴുതാത്തതുകൊണ്ട് തന്നെ ഇത് കിട്ടാത്ത പോകുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ചോളം സാമാന്യേന ഒരു 2 കൊല്ലത്തിൻ്റെ ഒരു എമൗണ്ട് എന്ത് ചെയ്യും, ഏതാണ്ട് മീറ്റ് ചെയ്യാവുന്ന ഒരിതാണ്. അപ്പോൾ ഇങ്ങനെ പല സ്കോളർഷിപ്പുകളും ലഭ്യമാണെങ്കിലും ഇത് പലതിനും വേണ്ടിയുള്ള അറ്റംപ്റ്റ് നടത്തില്ല. പിന്നെ നല്ല പല ഈ സെൻട്രൽ ഗവൺമെൻറ് കീഴിലാണെങ്കിലും മറ്റേ ഇവ സ്റ്റേറ്റിൽ തന്നെയൊക്കെയുള്ള നല്ല കോളേജുകളിലും നല്ല ക്രെഡിറ്റ് റേറ്റുള്ള കോളേജുകളിൽ പഠിച്ചാലും നല്ല രീതിയിൽ അവർക്ക് PGക്ക് ഒരു പക്ഷേ പിന്നെ പോകാൻ കഴിയും. അതുപോലും അറ്റംപ്റ്റ് ചെയ്യുന്നതിന് ഉള്ളൊരു മാനസികാവസ്ഥ കുറഞ്ഞു പോകുന്നു എന്നുള്ള ഒരിതുണ്ട്. പിന്നെ ചിലരു ഈ ആവശ്യത്തിന് മാത്രം എടുക്കേണ്ട ഒരു സാധനമാണുള്ളത്. പലപ്പോഴും എന്ത് ചെയ്യും, ഇത് അനാവശ്യത്തിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ ഒരു ട്രാപ്പ് ഈ കോഴ്സ് തിരഞ്ഞെടുക്കുന്നിടത്ത് ശ്രദ്ധ കുറഞ്ഞു പോവുക എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ടും ഈ ജോബിലേക്ക് പ്ലേസ്മെൻറ്റ് വരാൻ ഇടയുള്ളതൊക്കെ തിരഞ്ഞെടുക്കുന്നതിന് പകരം അവിടെ കിട്ടാവുന്ന കോഴ്സ് വെച്ചിട്ട് എന്ത് ചെയ്യും, ലോണൊക്കെ എടുത്തിട്ട് അവന് നേരെ വണ്ടി വിടുന്ന അവസ്ഥ. എന്തായാലും ശരി, നമുക്ക് മനസ്സിലാവുന്ന വെച്ചാൽ ഇവിടെ ഈ സർക്കാരിൻ്റെ ഒരു ബാധ്യത ഇവിടെ ഉണ്ട്. പല ഈ സ്കോളർഷിപ്പുകളും കട്ട് ചെയ്യുകയാണ് ഇപ്പോൾ സർക്കാർ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങൾക്കും അതുപോലെ തന്നെ അധസ്ഥിതരായിട്ടുള്ള ആളുകൾക്കും അല്ലെങ്കിൽ ഈ സാമ്പത്തികമായ പ്രയാസം അനുഭവിക്കുന്നവർക്കുള്ള പല ലോണുകളും പല സ്കോളർഷിപ്പുകളും സർക്കാർ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനു വേണ്ടി ജനങ്ങൾ പ്രക്ഷോഭം നടത്തേണ്ടതുണ്ട്. കാരണം അത് തിരിച്ചു കൊണ്ടുവരികയും ഇത്തരം ട്രാപ്പുകളിൽ പെടുന്നതിന് പകരം ഈ വിദ്യാഭ്യാസമുള്ളൊരു ജനത എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ സമ്പത്താണ്. അതുകൊണ്ട് അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കൽ അവരാ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവര് അത്രയൊരു വിഭവശേഷി ലോകത്തിലെവിടെയും മറ്റേ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു ശേഷിയുള്ളൊരു രാജ്യമായി മാറണമെന്നുണ്ടെങ്കിൽ നമ്മളവരെ കടക്കണിയിൽപ്പെടുത്തുകയല്ല വേണ്ടത്, മറിച്ച് ആ രീതിയിൽ അവർക്ക് പഠിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അത് സർക്കാരിൻ്റെ കൂടെ ബാധ്യതയായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്.
ഒരു പോയിന്റ് പക്ഷേ പിന്നെ ഇപ്പോൾ ഒരു വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പൊതുവിലെല്ലാവരും അങ്ങനത്തെ ഒരു ചിന്ത ഉള്ള സമയമാണല്ലോ. എനിക്ക് ഒറ്റ വാചകയിൽ പറയാനുള്ളത്, ഏറ്റവും അധികം ചൂഷണം നടക്കുകയും ഏറ്റവും അധികം വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്നൊരു മേഖലയായി വിദ്യാഭ്യാസ മേഖല മാറിയിട്ടുണ്ട്. ഈ പറഞ്ഞ പഠനങ്ങളോ അന്വേഷണങ്ങളോ ഒന്നുമില്ലാതെ ഒന്നുകിൽ ട്രെൻഡിന് കൂടെ പോകും. അതുകൊണ്ടാണ് ഈ യൂറോപ്യൻ പാശ്ചാത്യൻ രാജ്യങ്ങളിലേക്കുള്ള ഒഴുക്ക് കൂടുന്നത്. അതല്ലെങ്കിൽ എന്താണ്, സർട്ടിഫിക്കറ്റ് വേണ്ടാന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ ഇപ്പോൾ ഉണ്ട്. അതിലൊക്കെ ഇപ്പം എന്താ കാര്യം എന്ന് ചിന്തിക്കുന്നത്. ഇങ്ങനത്തെ കുറേയധികം അബദ്ധങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രോതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ കാര്യത്തിൽ വളരെയധികം ചിന്തിച്ചും അന്വേഷിച്ചും പഠനം നടത്തിയും മാത്രമേ ഒരു അര സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാവൂ.